രാജ്യം മുഴുവൻ താളം തെറ്റിയ വിമാന സർവീസുകൾ സാധാരണഗതിയിലാക്കാനുള്ള കഠിന ശ്രമത്തിൽ ഇൻഡിഗോ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സർവീസുകളും പുനഃസ്ഥാപിച്ചെന്ന് വിമാന കമ്പനി അധികൃതർ അറിയിച്ചു. പ്രതിസന്ധി അന്വേഷിക്കാൻ ഡി ജി സി എ പ്രത്യേക സമിതിയെ നിയോഗിച്ചു. യാത്രാ പ്രതിസന്ധിയിൽ ഇൻഡിഗോ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർക്കും ഡി ജി സി എ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. അവസരം മുതലെടുത്ത് വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പാർലമെന്ററി വിമാന കമ്പനികളോട് സമിതി വിശദീകരണം തേടും.
ദിവസങ്ങളായി തുടരുന്ന പ്രതിസന്ധി പരിഹരിച്ചെന്നും താറുമാറായ ഭൂരിഭാഗം സർവീസുകളും പുനഃസ്ഥാപിച്ചെന്നുമാണ് ഇൻഡിഗോയുടെ അവകാശവാദം. ഇൻഡിഗോയുടെ ആകെയുള്ള നൂറ്റി മുപ്പത്തിയെട്ട് ഡെസ്റ്റിനേഷനുകളിൽ നൂറ്റി മുപ്പത്തഞ്ചിടങ്ങളിലേക്കുള്ള സർവീസുകൾ സാധാരണ നിലയിൽ നടത്താനാകുമെന്നാണ് പ്രതീക്ഷ. പ്രശ്നം ഏറെക്കുറെ പരിഹരിച്ചെന്ന് ഇൻഡിഗോ അവകാശപ്പെടുമ്പോഴും യാത്രക്കാരെ വലച്ച് ഇന്നും വിമാന സർവീസുകൾ റദ്ദാക്കുന്നത് തുടരുകയാണ്. ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, അമൃത്സർ എന്നിവിടങ്ങളിൽ സർവീസുകൾ റദ്ദാക്കിയതോടെ യാത്രക്കാർ ദുരിതത്തിലായി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള അഞ്ച് ആഭ്യന്തര സർവീസുകളും റദ്ദാക്കി. ഇൻഡിഗോ സർവീസ് റദ്ദാക്കിയത് മുതലെടുത്ത് മറ്റു കമ്പനികൾ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തിയതിൽ പാർലമെന്ററി സമിതി വിശദീകരണം തേടും. വിമാന കമ്പനികൾ, ഡി ജി സി എ, കേന്ദ്ര വ്യോമയാന മന്ത്രാലയ ഉദ്യോഗസ്ഥർ എന്നിവരെ വിളിച്ചുവരുത്താനാണ് തീരുമാനം. യാത്രാ പ്രതിസന്ധിയിൽ ഡി ജി സി എയുടെ കാരണം കാണിക്കൽ നോട്ടീസിന് ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സ് ഇന്ന് മറുപടി നൽകും. വ്യോമയാന നിയമങ്ങൾ ലംഘിക്കപ്പെട്ടെന്നും ആസൂത്രണത്തിൽ വീഴ്ചയുണ്ടായെന്നും ചൂണ്ടിക്കാട്ടി ഇന്നലെയാണ് D G C A notice നൽകിയത്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ പീറ്റർ എൽബേഴ്സിനെ സിഇഒ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. വിമാന സർവീസ് പ്രതിസന്ധി രൂക്ഷമായതിനു പിന്നാലെ പ്രധാന ദീർഘദൂര റൂട്ടുകളിൽ ഈ മാസം പതിമൂന്ന് വരെ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, news Malayalam.